ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പകലൊക്കെ നല്ല ചൂടുള്ള സമയമാണ്. ഇനി ഇതിലും കൂടുതൽ ചൂട് വരികയാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടുള്ള സമയത്ത് അല്ലെങ്കിൽ വേനൽക്കാലങ്ങളിൽ കോഴികളെ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ദൂര സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കോഴികളെ കൊണ്ടുപോകുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ഇതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പുതുതായിട്ട് കോഴികളെ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങുമ്പോൾ ഈ വേനൽക്കാലങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേനൽക്കാല വേനൽക്കാലത്ത് കോഴികൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഞാനിവിടെ ഒരു കാർഡ് രൂപത്തിൽ കൊടുക്കാം. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാവും. ഇത് വാങ്ങിക്കുമ്പോഴും വാങ്ങിച്ച് കൊണ്ടുവന്ന ഉടനെയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി സന്ദർശിക്കുക. ചാനലിനകത്ത് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റു കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നോക്കി നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇതുകൊണ്ട് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേനൽക്കാലത്ത് കോഴികളെ വാങ്ങിക്കുന്ന ആളുകളോട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ കൂട്ടിൽ കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന അല്ലെങ്കിൽ തണലുള്ള സ്ഥലത്തായിരിക്കണം കൂട് വെക്കേണ്ടതെന്നുള്ളത് ഞാൻ മറ്റേ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഈ കോഴികളെ വാങ്ങിക്കൊണ്ട് വരുന്നത് എങ്കിൽ അതിലൊരു ബോക്സിലൊക്കെ ആക്കിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ കൊണ്ടുവരിക, ചിലപ്പോൾ നമ്മുടെ സ്വന്തം വണ്ടിയിലായിരിക്കും, ചിലപ്പോൾ ബസ്സിലായിരിക്കും, ചിലപ്പോൾ ട്രെയിനിലൊക്കെ ആയിരിക്കും കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, സാധാരണ നമ്മൾക്ക് അവർക്ക് ശ്വാസം കടന്നു പോകാനായിട്ട് അല്ലെങ്കിൽ ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ഹോൾ ഇടുന്നത് സാധാരണ പതിവാണ്. പക്ഷേ വേനൽക്കാലത്ത് അത് കുറച്ച് വലിയ ഹോളിടാനും കാറ്റുള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ ഉള്ള ഒരു ഹോളിടാനും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കോഴികൾക്ക് പൊതുവെ ശരീരം ചൂട് കൂടുതലാണ്. പിന്നെ ഈ ബോക്സിലൊക്കെ അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ ചൂട് നേരെ ഇരട്ടിയാവും. അങ്ങനെ നമ്മൾ ദൂര സ്ഥലത്തു നിന്നൊക്കെയാണ് കോഴികളെ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ കോഴികൾ നമ്മളിവിടെ എത്തുമ്പോഴേക്ക് ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ കാലാവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ വയനാട്, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് അതേപോലെ തിരിച്ചും അങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടുപോകുന്ന സമയത്ത്, അതായത് നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ നിന്നും മറ്റു ചൂടുള്ള സ്ഥലങ്ങളിലേക്ക് വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ അവരുടെ കാലാവസ്ഥാ വ്യതിയാനം മൂലം കോഴികൾക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഴിവതും നിങ്ങൾക്ക് നിങ്ങളുടെ അതേ കണ്ടീഷനിലുള്ള കാലാവസ്ഥയിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കോഴികളെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് അസുഖങ്ങൾ നന്നായിട്ട് പടർന്ന് പിടിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കോഴികളെ വാങ്ങിക്കുമ്പോൾ ആ ഫാമിലോ അല്ലെങ്കിൽ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് അവിടെ ചെന്നിട്ട് അവിടുത്തെ കോഴികൾക്ക് മറ്റുള്ള കോഴികൾക്ക് അസുഖമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക. അങ്ങനെ ചെയ്യാൻ പറയണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ കോഴികളെ വാങ്ങിക്കൊണ്ട് വരും. കൊണ്ടുവരുന്ന കോഴികൾ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ അസുഖമൊന്നും കാണില്ല. കോഴികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അസുഖങ്ങൾ വന്നാലും മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് അത് പുറത്തേക്ക് പ്രത്യക്ഷത്തിൽ വരുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ അസുഖമൊന്നും ഇല്ല എന്നുള്ള ലെവലിൽ വാങ്ങിക്കൊണ്ടുവരും. വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ അടുത്തുള്ള കോഴികളുടെ കൂട്ടത്തിലിടും. അപ്പോൾ ആ കോഴികൾക്ക് അസുഖമുള്ള കോഴികളാണെങ്കിൽ നമ്മ ആ കോഴികൾ മാത്രമല്ല നമ്മളുടെ കൂട്ടത്തിലുള്ള കോഴികൾക്ക് കൂടി അസുഖങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫാമുകളിലോ അല്ലെങ്കിൽ വാങ്ങുന്ന സ്ഥലങ്ങളിലോ ചെന്ന് അവിടെയുള്ള മറ്റു കോഴികൾക്കൊന്നും അസുഖമില്ലാത്തതാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ കോഴികളെ വാങ്ങിക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് തീറ്റയാണ് അവർക്ക് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ എന്നുള്ള രീതികൾ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ തുറന്നു വിട്ടിട്ടാണോ വളർത്തുന്നത്, അടച്ചിട്ട് വളർത്തുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം പെട്ടെന്ന് നമ്മൾ ലെയർ മെഷോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ കൊടുത്ത് വളർത്തുന്ന കോഴികളെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ചിലപ്പോൾ നാടൻ ഫീഡായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അത് കൊടുത്താൽ കോഴികൾ പെട്ടെന്ന് തിന്നോളണമെന്നില്ല. അപ്പോൾ അവരുടെ ഏത് തീറ്റയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ച് ആ തീറ്റ നമ്മൾ തുടക്കത്തിൽ കൊടുക്കുകയും കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളെന്ത് തീറ്റയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ തീറ്റയിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. പിന്നെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക വേനൽക്കാലത്ത്. അത് പൊതുവായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടുന്ന് കൊണ്ടുവന്ന് നമ്മളിപ്പോൾ എവിടുന്ന് ദൂര സ്ഥലത്ത് നിന്ന് കോഴികളെ കൊണ്ടുവരുമ്പോൾ വന്ന ഉടനെ തീറ്റ ഇട്ട് കൊടുക്കാതെ അവർക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക. പിന്നെ ഗ്ലൂക്കോസൊക്കെ കലക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഗ്ലൂക്കോസ് ഇല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചെറു വളരെ കുറഞ്ഞ അളവിൽ പഞ്ചസാര മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുത്താലും മതി. ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് അടുത്ത് തന്നെ ആയാലും ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ അപ്പുറത്തുനിന്നായാൽ പോലും ബോക്സിലൊക്കെ കോഴികളെ കൊണ്ടുവരുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവും. ബോക്സിനകത്ത് ഇരുന്നതിൻ്റെ ആ ഉഷ്ണം, അതിന് ബോക്സിനുള്ളിലുള്ള ഉഷ്ണം ഏൽ ഏൽക്കുമ്പോഴൊക്കെ അവർക്കൊരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് വെള്ളം ആദ്യം കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൊണ്ടുവരുമ്പോൾ ബോക്സിൽ വലിയ ഹോളുകൾ ഇടുക, പുറത്തുനിന്നുള്ള കാറ്റ് ഉള്ളിലേക്ക് പോകാനും ഉള്ളിൽ നിന്നുള്ള ഉഷ്ണവായു പുറത്തേക്ക് പോകാനൊക്കെ ഉതകുന്ന തരത്തിലുള്ള ബോക്സിൽ കൊണ്ടുവരിക. ഇപ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ വല വല പോലത്തെയുള്ള ബോക്സുകളുണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. കാരണം അതാകുമ്പോൾ നന്നായിട്ട് വായു സഞ്ചാരമുള്ള ബോക്സാണ്. അങ്ങനത്തെ ബോക്സിലൊക്കെ കൊണ്ടുവരുന്നത് ആണ് ഏറ്റവും നല്ലത്. കാർഡ്ബോർഡ് ബോക്സിലാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ കോഴിക്കുഞ്ഞിനോ അല്ലെങ്കിൽ കോഴികൾക്കോ ശ്വാസം എടുക്കാനുള്ളൊരു ഹോള് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ അത് പോരാ, കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വാഹനങ്ങളിലാണ് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിലും ഈ അടച്ചു പൂട്ടിയിട്ടുള്ള വാഹനങ്ങളിൽ കൊണ്ടുവരുമ്പോൾ ചൂട് വർദ്ധിക്കുകയാണ് ചെയ്യുക. ഞാൻ എ സി കാറുകളിലൊക്കെ കൊണ്ടുവരേണ്ട കാര്യമല്ല കേട്ടോ പറഞ്ഞത്, നോർമലി കൊണ്ടുവരുന്ന സമയത്താണ് പറയുന്നത്. അപ്പോൾ വണ്ടിയിൽ വരുമ്പോഴും കാറ്റ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ കാറ്റ് കാറ്റ് കിട്ടുന്ന സ്ഥലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കോഴിക്കുഞ്ഞുങ്ങളായാലും കോഴികളായാലും. അപ്പോൾ വേനൽക്കാലത്ത് കോഴികളെ വാങ്ങുന്ന ആളുകളോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം. പിന്നെ എൻ്റെ ശബ്ദം എങ്ങനെ ഇരിക്കുന്നത്, തൊണ്ടവേദനയാണ്, അതാണ് സൗണ്ട് എങ്ങനെ ഇരിക്കുന്നത്. പറയുന്നത് ക്ലിയർ ആവുണ്ടോ എന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.